ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Simple Recipes From Sulthana യിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഗോതമ്പ് പൊടി കൊണ്ട് എങ്ങനെ സോഫ്റ്റായിട്ട് പൊറാട്ട തയ്യാറാക്കാം എന്നുള്ളതാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രയാസമില്ല, കുറച്ച് സമയം വേണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യാം കേട്ടോ. മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് 3 കപ്പ് ഗോതമ്പ് പൊടി പാത്രത്തിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലോട്ട് 1/4 കപ്പ് പാലൊഴിച്ചു കൊടുക്കുക. ചെറിയ 2 മുട്ട നന്നായി അടിച്ചിട്ട് ഇതിലൊഴിച്ചു കൊടുക്കാം. പിന്നെ 2 ടേബിൾ സ്പൂണ് തൈരൊഴിക്കുക. 1 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളത്തിൽ ഞാൻ ഉപ്പ് കലക്കി വെച്ചിട്ടുണ്ട്, ഇത് ആവശ്യാനുസരണം ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമുക്ക് മുട്ടയുടെയും പാലിൻ്റെയും നനവിൽ കഴിയുന്നത്ര ഗോതമ്പ് പൊടി കുഴച്ചെടുക്കാം. അതിനുശേഷം ആവശ്യാനുസരണം വെള്ളം ഇങ്ങനെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ മുട്ടയുടെയും പാലിൻ്റെയും നനവൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓരോ വട്ടവും വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ആ വെള്ളം നന്നായിട്ട് ആട്ടപ്പൊടിയിൽ പിടിച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ കേട്ടോ പിന്നെ വെള്ളം ചേർത്ത് കൊടുക്കാൻ പറ്റുക. വെള്ളം കൂടി പോവാതെ ശ്രദ്ധിക്കണം. ഇനി പൊടി നന്നായിട്ട് കുഴച്ചിട്ട് ഇതുപോലെ ഒരു വലിയൊരു ഉരുളയാക്കിയിട്ടെടുക്കാം. ഇനി കഴിയുന്നത്ര സോഫ്റ്റ് ആവണത് വരെ ഇത് കുഴച്ചു കൊടുക്കാം. ഇപ്പം നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് എണ്ണ പുരട്ടി കൊടുക്കാം. വെളിച്ചെണ്ണ അല്ലാത്ത ഏത് എണ്ണയും നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ ഇപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ്. പാം ഓയിലോ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എണ്ണ ആക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എല്ലാ സൈഡിലും എണ്ണ പുരട്ടിയിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 1.5 മണിക്കൂറോളം നമുക്ക് ഈ മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ 1.5 മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കാം. ചെറിയ ബോളാക്കിയിട്ട് എടുക്കാൻ ശ്രമിക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ മാവ് എടുത്തിട്ട് ഇങ്ങനെ ഉള്ളിലോട്ട് ഉള്ളിലോട്ട് ഇട്ടിട്ട് പുറത്തേക്കൊരു ബോൾ പോലെ ആക്കി അതെടുക്കാൻ ശ്രമിക്കുക. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കൊന്നും അതിന് വയ്ക്കൂല കേട്ടോ. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടി മുട്ടിയിട്ട് ഒരു ബോൾ ഷേപ്പിലാക്കി എടുക്കാൻ നോക്കുക. ഞാനും ഇവിടെ തട്ടി മുട്ടിയിട്ടൊക്കെ തന്നെ ചെയ്യുന്നത്. എനിക്കും ശരിക്കും കറക്റ്റായിട്ട് ചെയ്യാൻ വയ്ക്കൂല. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ബോൾ ഷേപ്പിൽ നമ്മൾ ആക്കിയെടുക്കാന്ന് മാത്രമേ ഉള്ളൂ. ഓരോ ഉരുള ചെയ്യുമ്പോഴും നമ്മൾ എണ്ണ തടവി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എണ്ണ തടവിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ.
ഇനി എല്ലാ ഉരുളകളുടെയും മേലെ ഒന്നും കൂടെ നന്നായിട്ട് എണ്ണ പുരട്ടിയിട്ട് വെക്കാം. ഇനി ഇതെല്ലാം ഒരു 10 മിനിറ്റ് കൂടി റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാതും ഇതുപോലെ നമുക്കൊന്ന് നീട്ടി പരത്തിയെടുക്കാം. അതിന് പൊടി ഉപയോഗിച്ചിട്ട് തന്നെ പരത്താട്ടോ. എന്നിട്ട് മേലെ നന്നായിട്ട് ഓയിൽ പുരട്ടി കൊടുത്താൽ മതി. ഇപ്പോൾ എല്ലാ ഉരുളകളും ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മേലെ നന്നായിട്ട് ഓയിൽ പുരട്ടിയിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇതുപോലെയും പരത്തിയെടുക്കാം, ഇല്ലെങ്കിൽ കൈത്തട ഉപയോഗിച്ചിട്ടും പരത്തിയെടുക്കാം. ഒരുപാട് നൈസാവാതെ പരത്തിയെടുക്കാം കേട്ടോ. ഇനി ഞാൻ കൈത്തട ഉപയോഗിച്ചിട്ടുള്ളത് കാണിക്കാം. ഇതുപോലെ ഉള്ളം കൈ വെച്ചിട്ട് നമുക്ക് പരത്തിയെടുക്കാം. എത്രത്തോളം വലുപ്പമാണോ ആവശ്യമുള്ളത് വെച്ചെങ്കിൽ അത്രയും വലുപ്പത്തിൽ ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. പരത്തുന്നതിനേക്കാട്ടി ഒന്നും കൂടി ബെറ്റർ ഇതാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇനി നമുക്ക് പൊറാട്ട ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ചട്ടിയിൽ ഇതുപോലെ നന്നായിട്ട് എണ്ണ പുരട്ടി കൊടുക്കാം. പൊറാട്ടയുടെ മേലെയും നമുക്ക് എണ്ണ പുരട്ടി കൊടുക്കാം. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരു 2-3 തവണയ്ക്ക് മറിച്ചിട്ട് കൊടുത്താൽ മതി. ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് എടുക്കാം. ഈ ഗോതമ്പ് പൊറാട്ടയ്ക്ക് ഞാൻ സൈഡ് ഡിഷായിട്ട് മുട്ട റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ ലിങ്ക് ഞാൻ മേലെ കൊടുക്കാം. അപ്പോൾ എല്ലാവരും അതും കാണണം. പിന്നെ ഗോതമ്പ് പൊറോട്ട വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന ഒരു സമയം അത്ര സമയം പിടിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യാം. ലെയേഴ്സ് പുറത്ത് വരാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, നല്ല ലെയേഴ്സ് ഉണ്ട്. നമ്മൾ സാധാരണ മൈദ പൊറാട്ടയുടെ പോലെ തന്നെ ഉണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ സോഫ്റ്റ് പൊറോട്ട എല്ലാവരും ട്രൈ ചെയ്യുക. മൈദയെ പേടിച്ചിട്ട് പൊറോട്ട കഴിക്കാത്തവരൊക്കെ ഉറപ്പായിട്ട് ഈ ഗോതമ്പ് പൊറോട്ട ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. ഈ പൊറാട്ടയിലോട്ട് ഞാൻ സൈഡ് ഡിഷായിട്ട് ഉണ്ടാക്കിയ മുട്ട റോസ്റ്റാണിത്. ഇതും എല്ലാവരും ട്രൈ ചെയ്യണം. ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗോതമ്പ് പൊറാട്ടയുടെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ ലൈക്കും ഷെയറും സപ്പോർട്ടും ഒക്കെ തരണം. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് ഞാൻ വരാം. അതുവരെ അസ്സലാമു അലൈക്കും.